നമസ്കാരം. ആചാര്യ വിഷ്വൽ മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ ആഴ്ചകളായിട്ട് നമ്മളുടെ പ്രോഗ്രാമിൽ ഹസ്തരേഖ, നിങ്ങൾക്ക് സ്വയം നിങ്ങളുടെ കൈ ഏത് രീതിയിലുള്ള കൈയാണെന്ന് നോക്കി മനസ്സിലാകത്തക്ക രീതിയിലുള്ള, ശരിക്കും പറഞ്ഞാൽ ഒരു ക്ലാസ് പോലെ തന്നെയാണ് സാർ എടുത്ത് തന്നിരിക്കുന്നത്. മാക്സിമം നിങ്ങൾക്ക് എന്താ പറയണേ, നമ്മളുടെ കൈ നോക്കിയിട്ട് നമ്മളുടെ ഏത് മേഖലയാണ്, അല്ലെങ്കിൽ ഏത് ജോ ഏത് ജോലിയാണ്, ഇനി അതും അല്ലെങ്കിൽ നമ്മൾക്ക് ബിസിനസ്സാണോ, അതല്ലെങ്കിൽ നമ്മളുടെ കയ്യിൽ ഏതെങ്കിലും രീതിയിലുള്ള രോഗങ്ങൾ നമുക്ക് മുന്നേ കൂട്ടി അറിയാൻ പറ്റുമെന്ന് പറയുന്നുണ്ട് കൈരേഖയിലൂടെ. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ കൈരേഖയിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ കൈ എങ്ങനെ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളത് സാറ് കൃത്യമായിട്ട് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിവിൻ്റെ പരമാവധി നിങ്ങളത് കാണുകയും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കോ അല്ലെങ്കിൽ റിലേറ്റീവ്സിലേക്കോ ഒക്കെ മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കണം. കഴിഞ്ഞ ആഴ്ചകളിലായിട്ട് നമ്മൾ ഏഴ് ജാതി കരങ്ങളുണ്ടെന്ന് സാറ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും പൂർണ്ണമായിട്ട് കേട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് ആ ഏഴ് ജാതി കരങ്ങൾ വിട്ടിട്ട് ഓരോ വിരലുകളെ പറ്റി അതിൻ്റെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് സാറിനോട് തന്നെ ചോദിക്കാം.
അപ്പോൾ നമുക്ക് ആളുകളാരും തന്നെ വളരെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്നാണ് വിരലുകൾ. അപ്പോൾ രേഖാശാസ്ത്രം നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കൈ നോക്കും, മണ്ഡലങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കും, അതുപോലെ രേഖകൾക്കും പ്രാധാന്യം കൊടുക്കും. പക്ഷെ അതുപോലെ സുപ്രധാനമായിട്ടുള്ളതാണ് വിരലുകൾ. വിരലുകളിൽ നമ്മൾ വളരെ പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ടാണ് നമ്മളിന്ന് ഓരോ ഡോക്യുമെൻറ്റേഷന് പോകുമ്പോൾ വിരലുകൾ വച്ച് ആണ് നമ്മൾ കൂടുതൽ, മൊത്തം കൈ വയ്ക്കുന്നതിനേക്കാൾ ഓരോ വിരലുകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കും. കാരണം കൈയും വിരലുകൾക്കും വളരെ സാമ്യമുണ്ട്. കാരണം ഒരു വിരൽ പോലെ അല്ലെങ്കിൽ ഒരാളിൻ്റെ തമ്പ് പോലെ മറ്റൊരാളിനില്ല ലോകത്ത്. എണ്ണൂറ് കോടി ജനങ്ങളുണ്ടെങ്കിൽ എണ്ണൂറ് കോടി കൈകളാണ്. അപ്പോൾ നമുക്കിന്ന് വിരലുകൾക്ക് പ്രാധാന്യം കൊടുക്കാം. വിരലുകൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ ആദ്യമായിട്ട് ചൂണ്ട് വിരലിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ചൂണ്ട് വിരൽ നോക്കുമ്പോൾ ഇൻഡസ് ഫിംഗർ, നമുക്ക് ആ വിരലിൻ്റെ പ്രാധാന്യം, ചൂണ്ട് വിരൽ നമുക്ക് രണ്ട് കൈയിലും പ്രാധാന്യം കൊടുക്കുക. ചൂണ്ടുവിരൽ ചില ആൾക്കാരുടെ കയ്യിൽ നടുവിരലോളം, നടുവിരലെന്ന് പറഞ്ഞാൽ നമ്മളെ മധ്യമാങ്കുലി, നടുവിരലിനോളം നീളം ചൂണ്ടുവിരലിന് വരും. അങ്ങനെ വരുന്നത് നല്ല ലക്ഷണമാണോ എന്ന് ചോദിച്ചാൽ നല്ല ലക്ഷണമാണ്, അപൂർവമായിട്ട് കാണാറുണ്ട്. എങ്കിലും അവർക്ക് എന്തും അടക്കി ഭരിക്കാനുള്ള ഒരു മോഹം, എനിക്ക് മുകളിൽ ആരും വരാൻ പാടില്ല, ഞാനാണ് എല്ലാം എന്നുള്ള ഒരു അഹംഭാവത്തോടു കൂടി, അവർ മിടുക്കരാണ് എല്ലാം ആണെങ്കിൽ പോലും അവരുടെ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ അവർക്ക് മുകളിൽ ആരും വരരുത് എന്ന ചിന്താഗതി ഉള്ളവരിൽ കാണുന്നതാണ്. അപ്പോൾ നടുവിരലിനോളം നീളം നമ്മളെ ചൂണ്ടുവിരലിന് വരും. അത് അപൂർവമായിട്ട് കാണുന്നതാണ്. പക്ഷേ ചില ആൾക്കാരുടെ കൈകളിൽ ചൂണ്ടുവിരൽ വളരെ ചെറുതായി പോവും. ചെറുത് എന്ന് പറയുമ്പോൾ നമ്മൾ കൈ നിവർത്തി നോക്കുമ്പോൾ മോതിര വിരലിനോളം നീളം നമുക്ക് മിനിമം എങ്കിലും വേണം. മോതിര വിരലിനേക്കാൾ നീളം കൂടിയിരുന്നാൽ കുറച്ചുകൂടി ഐശ്വര്യപ്രദമാണ്. എങ്കിലും ചിലതാവട്ടെ വളരെ മോതിര വിരലിൻ്റെ നീളത്തെക്കാൾ കുറഞ്ഞ ചൂണ്ടുവിരൽ നീളം കുറവായിരിക്കും. അങ്ങനെ വരുന്നവർക്കൊരു പ്രത്യേകതയുള്ളത് അവർ ബുദ്ധിഹീനരാണ്. ആ വിരൽ കണ്ടാൽ തന്നെ നമുക്കറിയാം അവൻ ബുദ്ധി കുറഞ്ഞവനാണ്. ബുദ്ധി ഉണ്ടെങ്കിൽ തന്നെ വെറും അവിവേകം പ്രവർത്തിക്കുന്നവനാണ്, മണ്ടത്തരങ്ങളെ കാണിക്കുള്ളൂ. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ചുമ്മാ മണ്ടത്തരങ്ങൾ വിളിച്ച് പറയുക, ചെയ്യുന്നതെല്ലാം തലതിരിച്ച് ചെയ്യുക, ഇങ്ങനെ അവർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും തന്നെ അത്ര സക്സസ് ആവില്ല. അപ്പോൾ ആ വിരൽ നമ്മൾ കൈ പരിശോധിച്ച് നോക്കുമ്പോൾ അറിയാം, നമ്മൾ വിരൽ കൈകൾ ചേർത്ത് വച്ച് കൈ പരിശോധിക്കുമ്പോൾ ചൂണ്ട് വിരൽ മോതിര വിരലിനേക്കാൾ ചെറുതായി പോയാലുള്ള ഫലമാണ് ഞാനീ പറഞ്ഞത്. അതുപോലെ നമുക്ക് നല്ല അഴകേറി ഏകദേശം മോതിര വിരലിനോളം അല്ലെങ്കിൽ അതിനേക്കാൾ അല്പക്കൂടി നീളത്തിൽ, അതായത് നടുവിരലിനേക്കാൾ താഴ്ന്ന് വളരെ ഭംഗിയായി കാണുന്ന ആൾക്കാർ വളരെ ധർമ്മിഷ്ഠരും ബുദ്ധിശക്തിയുള്ളവരും അതുപോലെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ മനസ്സുള്ളവരും മറ്റുള്ളവർക്ക് നിർദ്ദേശം കൊടുക്കുന്നവർക്കും ഒക്കെ വരുന്ന മാനേജിങ് പവറുള്ള കൈയാണ് വിരലാണ് ശരിക്ക് ആ വിരൽ. പിന്നെ നമുക്ക് നോക്കുമ്പോൾ സാധാരണയായി ഒരാളുടെ കയ്യിൽ മൂന്ന് സന്ധികൾ കാണും. ഒന്നാം സന്ധി, രണ്ടാം സന്ധി, മൂന്നാം സന്ധി, അതായത് മൂന്ന് ഘട്ടങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ചില കൈകളിലാവട്ടെ ഈ സന്ധികൾ ശരിക്ക് പറഞ്ഞാൽ തുല്യ അകലത്തിൽ കാണപ്പെടും. നമ്മൾ സന്ധികളുടെ നീളം അളക്കുമ്പോൾ തുല്യമായിരിക്കും. ചില ആൾക്കാരുടെ കയ്യിൽ ആദ്യ സന്ധി നീളം കുറവായിരിക്കും. രണ്ടാമത്തെ സന്ധി നീളം കൂടുതലായിരിക്കും. മൂന്നാമത്തെ സന്ധി അതിനേക്കാൾ നീളം കൂടിയിരിക്കും. ഇങ്ങനെ വരുന്നത് ഭാഗ്യലക്ഷണമായിട്ട് തന്നെ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. ആദ്യ ഓരോ ഘട്ടങ്ങളായിട്ടായിരിക്കും അവർക്ക് പുരോഗതി ഉണ്ടാവുക. ഒന്നാമത്തെ ഘട്ടത്തിലെ പുരോഗതി ആയിരിക്കത്തില്ല രണ്ടാമത്തെ ഘട്ടത്തിൽ. അപ്പോൾ ഇങ്ങനെ അവർ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പുരോഗതിയിലേക്ക് പോകും. എങ്ങനത്തെ പുരോഗതി? ശരിക്ക് പറഞ്ഞാൽ ചൂണ്ടുവിരലിനെ സാമ്പത്തിക വിരലായിട്ടാണ് കാണുന്നത്. അപ്പോൾ സാമ്പത്തിക നേട്ടത്തെ സൂചിപ്പിക്കുന്നതാണ് ചൂണ്ടുവിരൽ വരുന്ന സന്ധികൾ. ഇല്ല, മൂന്ന് ഘട്ടങ്ങൾ ഒരുപോലെ ഇരിക്കുന്നവർക്ക് അവർ ജീവിതത്തിൽ വളരെ കഷ്ടപ്പാടൊന്നും വരത്തില്ല. ആദ്യ തൊട്ട് അവസാനം വരെയും അവർക്ക് സൗഭാഗ്യ ജീവിതം നയിക്കും. ഏത് സന്ധി കുറഞ്ഞിരിക്കുന്നുവോ ആ ഘട്ടത്തിൽ അവർ കൂടുതൽ കഷ്ടപ്പെടും. അടുത്ത സന്ധിയുടെ സമയത്ത് അവർക്ക് പുരോഗതി വരികയും ചെയ്യും. അതുപോലെ തന്നെ ഈ ഘട്ടങ്ങളിൽ ഓരോ സന്ധിയിലും കറുത്ത പുള്ളി വരും. പുള്ളിക്ക് വളരെ പ്രാധാന്യമുണ്ട്. നമ്മൾ വിചാരിക്കും കയ്യിൽ വരുന്ന പുള്ളിയൊക്കെ മാത്രമേ പ്രാധാന്യമുള്ളൂ, വിരലിൽ വരുന്നതിന് വളരെ പ്രാധാന്യം കൊടുക്കാതെ പോവും. പക്ഷെ വിരലിൽ വരുന്നതിന് വളരെ പ്രാധാന്യമുണ്ട്. ഓരോ പുള്ളികൾക്കും പ്രാധാന്യമുണ്ട്. അത് കറുപ്പായാലും ശരി, വെളുത്ത പുള്ളിയായാലും ശരി, പുള്ളി ഏതായാലും അത് ഫലത്തെ കൊടുക്കും. പ്രത്യേകിച്ച് നമ്മൾ എപ്പോഴും ഭയക്കേണ്ടത് കറുത്ത പുള്ളിയാണ്. കറുത്ത പുള്ളി ചൂണ്ടുവിരലിൽ ഏത് സന്ധിയിൽ വന്നാലും ധനനഷ്ടത്തെ സൂചിപ്പിക്കുന്നതാണ്. നിങ്ങൾക്കിതാ പൈസ നഷ്ടപ്പെടാൻ പോകുന്നു, സാമ്പത്തിക നഷ്ടം സംഭവിക്കും എന്ന് കാണിക്കുന്നത് തന്നെയാണ്. അപ്പോൾ കറുത്ത പുള്ളി വന്നാൽ അതിനെ നിസ്സാരമായിട്ട് കാണരുത്. അപ്പോൾ ഇങ്ങനെ കറുത്ത പുള്ളി കണ്ടിട്ട് ആ കറുത്ത പുള്ളിയെ ചിരിച്ച് ചില മൂർച്ചയുള്ള ആയുധം കൊണ്ട് ആ കറുത്ത പുള്ളിയെ പലരും കുത്തിയിളകി കളയുകയോ കട്ട് ചെയ്ത് കളയുകയോ ഒക്കെ ചെയ്യും. അവർ വിചാരിക്കുന്നത് എന്താണ്, ഈ ഇത് കട്ട് ചെയ്ത് പോയാൽ നമുക്ക് ആ ദോഷം മാറിയെന്നാണ്. ഒരിക്കലും അല്ല. നമുക്ക് മുന്നറിയിപ്പ് തരുന്നതാണ് ഈ പുള്ളികളിലൂടെ. നമുക്ക് ദൈവം മുന്നറിയിപ്പ് തരുന്നതാണ്, നിങ്ങളെ നമ്മളെ അറിയിക്കുന്നതാണ്. അതിനെ ആ അറിയിച്ചതിനെ മാറ്റിയത് കൊണ്ട് നമുക്കൊരു എന്താ പറയും, യാത്ര ചെയ്യുകയാണ്. യാത്ര ചെയ്യുന്നിടത്ത് റോഡ് ബ്ലോക്ക് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് എഴുതി വെച്ചത്? നമുക്ക് ആ റോഡ് ബ്ലോക്കാണ് എന്ന് വെച്ച് നമ്മൾ ആ ബോർഡിനെ എടുത്ത് കളഞ്ഞിട്ട് അങ്ങോട്ട് യാത്ര ചെയ്താൽ നമ്മൾ പോയി ആ പാലം ആണെങ്കിൽ ആ കുഴി ചെന്ന് വീഴും എന്നതുപോലെ നമുക്ക് മുന്നറിയിപ്പ് തരുന്നതാണ്, സിഗ്നലാണ് ഈ ഓരോ പുള്ളികൾ. അതുപോലെ വെളുത്ത പുള്ളി ഐശ്വര്യ സൂചകമായ അവസ്ഥയെ തരും. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നഖം. നഖത്തിൽ കറുത്ത പുള്ളി വരും. കറുത്ത പുള്ളി വരുന്നത് ധനനാശത്തെ സൂചിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ ധനവ്യയം സംഭവിക്കാൻ പോകുന്നു, നിങ്ങൾക്കിതാ പെട്ടെന്ന് ധനവ്യയം സംഭവിക്കാൻ പോകുന്നു എന്ന് കാണിക്കുന്നതാണ്. ഒരു സ്ത്രീയുടെ നഖത്തിലാണ്, ചൂണ്ടുവിരലിൻ്റെ നഖത്തിൽ കറുത്ത പുള്ളി കണ്ടാൽ അവർ ഒന്നും നോക്കണ്ട, അവർ ദുർനടത്തക്കാരാണ് എന്ന് എഴുതി വച്ചിരിക്കുന്നതാണ്. ഇപ്പോഴൊക്കെ കണ്ടുപിടിക്കാൻ പാടാണ്. കാരണം സ്ത്രീകളെല്ലാം നഖത്തിൽ പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കും. അപ്പോൾ നമുക്ക് ഹസ്തരേഖ പരിശോധിക്കുമ്പോൾ തന്നെ ഒന്ന് മനസ്സിലാക്കാം. വേറെ ഒരുപാട് വഴികളിലൂടെ കണ്ടുപിടിക്കാം, എന്നാലും ഈ വഴിയിലൂടെ ഈസി ആയിട്ട് കണ്ടുപിടിക്കണ്ട എന്ന് അവർ വിചാരിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് നഖ നഖമൊക്കെ അവർ മറച്ച് വച്ചിരിക്കും. പക്ഷേ എങ്കിലും അത് നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് പലതരത്തിലുള്ള ചീത്തപ്പേരുണ്ടാവാൻ പോകുന്നു, നമുക്ക് ചീത്തപ്പേരുണ്ടാവും എന്ന് കണ്ടിട്ട് നമ്മൾ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ, നമ്മളെ മാറ്റിയെടുക്കാൻ നമുക്കേ സാധ്യമാവുള്ളൂ. മാറ്റിയെടുക്കാനായിട്ട് ദൈവം തരുന്ന ഓരോ സിഗ്നലാണ്. അതുപോലെ തന്നെ ചൂണ്ടുവിരലിൻ്റെ നഖത്തിൽ വെളുത്ത പുള്ളി വരും. ആളൊക്കെ വെളുത്ത പുള്ളി ഇങ്ങനെ വരുമ്പോൾ പലരും അയ്യോ എൻ്റെ കയ്യിൽ വെളുത്ത പുള്ളി വന്നു, അത് ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്നതാണെന്നൊക്കെ പറയും. വെളുത്ത പുള്ളി നഖത്തിൽ വരുന്നത് ദോഷസൂചനയല്ല, നമുക്ക് പെട്ടെന്നുള്ള ഉയർച്ചയെ സൂചിപ്പിക്കുന്നതാണ്. അത് സാമ്പത്തിക ഉയർച്ചയാവാം, ജോലിയിൽ ഉയർച്ചയാവാം, മറ്റ് അംഗീകാരങ്ങളാവാം. അങ്ങനെ പുരോഗതിയെ സൂചിപ്പിക്കുന്നതാണ് ശരിക്ക് വെളുത്ത പുള്ളി. അതുപോലെ ഒന്നാം സന്ധിയിൽ നിന്ന് മൂന്നാം സന്ധി വരെ നീളത്തിൽ രേഖ കാണപ്പെടും. നമുക്ക് വേഴമണ്ഡലം തൊട്ട് മുകളിലോട്ട് കയറുന്ന രേഖ ലാസ്റ്റ് സന്ധി വരെ പോയി നിൽക്കും. അങ്ങനെ മൂന്ന് സന്ധിയിലേക്കും എത്തി നിൽക്കുന്ന രേഖ അവർക്ക് നാൾക്ക് നാൾ ഉയർച്ചയെ സൂചിപ്പിക്കുന്നതാണ്. അവർ നാൾക്ക് നാൾ ഉന്നതിപ്പെട്ടു പോവും, അവർ താഴോട്ട് പോകുന്നതല്ല. ഓരോ സന്ധികളിലും കുറുകെ ലൈൻ വരുന്നത് അവരുടെ ജീവിതത്തിൽ അവിടെ അവിടെ തകർച്ച ഉണ്ടാവുന്നതിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കുറേ കാര്യങ്ങൾ വിരൽ മാത്രം നോക്കിയിട്ട്, ഒരു വിരലിൻ്റെ അവസ്ഥയാണ് ഞാൻ ഈ പറഞ്ഞത്, വിരൽ മാത്രം നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ വിരൽ പരിശോധിച്ച് നോക്കുക. വിരലിൽ കാണുന്ന ഈ അടയാളങ്ങളോ അല്ലെങ്കിൽ മുറിവോ പാടുകളോ എന്ന് നിസ്സാരമായിട്ട് കാണരുത്. ഇതൊക്കെ നമുക്ക് തരുന്ന ഓരോ സൂചനയാണ്. നമുക്ക് ദൈവം തരുന്ന ഓരോ സൂചനയാണ് നമ്മളെ കയ്യിലൂടെ. ഇപ്പോൾ ഞാൻ പറഞ്ഞു, തലയിലെഴുത്തിൻ്റെ ഫോട്ടോ കോപ്പിയാണ് കയ്യ്. അപ്പോൾ നമുക്ക് വരുന്ന തലയിലെഴുത്തിൻ്റെ ഓരോ ഭാഗവും നമുക്ക് സൂചിപ്പിക്കുന്നതാണ് വിരലുകളിലൂടെ.
ഇപ്പം ഇന്ന് സാറ് നമുക്ക് വ്യക്തമാകുന്ന രീതിയിൽ ചൂണ്ടുവിരലിനെ പറ്റി പറഞ്ഞു തന്നിട്ടുണ്ട്, അതായത് നിങ്ങളുടെ പോയിന്റ് ഫിംഗറിനെ പറ്റി. ഇതിനകത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട്, അതായത് കഴിഞ്ഞ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ എപ്പിസോഡുകളിലായിട്ട് എല്ലാ ഹസ്തരേഖയെ പറ്റി പറഞ്ഞു തരുന്നുണ്ട്, ഏഴ് ജാതി കരങ്ങളെ പറ്റി. നിങ്ങൾക്ക് സ്വയം നോക്കിയിട്ട് നിങ്ങളുടെ കൈരേഖ കൃത്യമായിട്ട് പഠിക്കാൻ പറ്റുന്നതിനോടൊപ്പം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മോർ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ സാറിനെ നേരിട്ട് കാണാൻ പറ്റുന്നതാണ്. നേരിട്ട് കാണുന്നതിന് കൺസൾട്ടേഷൻ അവൈലബിൾ ആണ്. സാറ് തിരുവനന്തപുരത്ത് വഴുതക്കാടാണ് സാറിൻ്റെ ഓഫീസ്. ബുക്ക് ചെയ്യേണ്ട number nine eight four seven zero six four five four zero. അതേപോലെ തന്നെ സാറിൻ്റെ ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. ഹസ്തരേഖയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ കൈയെപ്പറ്റി അറിയാൻ വേണ്ടിയിട്ട് ഓൺലൈൻ കൺസൾട്ടേഷന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്യേണ്ടത് ഇതിനകത്ത് തന്നെ സാറിൻ്റെ പേഴ്സണൽ നമ്പറാണ് കാണിക്കുന്നത്. സാർ കോൾ അറ്റൻഡ് ചെയ്യില്ല എന്നേ ഉള്ളൂ, എങ്കിലും വാട്സപ്പിൽ ജസ്റ്റ് ഒരു ഹായ് കൊടുത്തു കഴിഞ്ഞാൽ കൺസൾട്ടേഷൻ്റെ പ്രൊസീജിയർ അയച്ചു തരും. എങ്ങനെയാണ് ഓൺലൈൻ കൺസൾട്ടേഷൻ എടുക്കേണ്ടത്. ഇതിൽ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണുന്നതിനോടൊപ്പം ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കൈ നോക്കി പഠിക്കാൻ അറിയാവുന്നതിനോട് ഒപ്പം തന്നെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക, അതല്ലെങ്കിൽ റിലേറ്റീവ്സ് അങ്ങനെയുള്ളവർക്കായാലും ഈ കാര്യങ്ങൾ അയച്ചു കൊടുക്കുക. എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇത് കണ്ടിന്യൂ ആണ്. ഈ ഹസ്തരേഖ പഠിക്കാനുള്ള നിങ്ങൾക്ക് ഈസി വേയിൽ എങ്ങനെ നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൽ ഒരാളെ നമുക്ക് ഫ്രണ്ടാക്കി വെക്കാൻ പറ്റുമോ, അല്ല നമ്മളവർക്ക് കൂട്ട് അധികം മുന്നോട്ട് പോകരുതാത്തതാണോ, ഇതിനെപ്പറ്റിയെല്ലാം വിശദമായിട്ട് അറിയാൻ വേണ്ടി നിങ്ങളിത് പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡ് വരുന്നത് വരെയും എല്ലാവർക്കും നന്ദി, നമസ്കാരം.